8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
പിതാവിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടതിന് പുറമെ രണ്ട് മക്കളുടെയും കാഴ്ചശക്തി കുറയുന്നു. അപൂർവ രോഗത്തിന്റെ പിടിയിലമർന്ന് തിരുനാവായ സ്വദേശി ജയറാമും കുടുംബവും. താമസയോഗ്യമല്ലാത്ത ജീർണിച്ച വീട്ടിലാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. തിരുനാവായ കൊടക്കൽ അജിതപ്പടി ഇല്ലപ്പറമ്പിൽ ജയറാമും രണ്ട് മക്കൾക്കുമാണ് അന്ധത ബാധിച്ചത്. ഓട്ടോ ഡ്രൈവറായിരുന്ന 38-കാരൻ ജയറാമിന് തിമിരം ബാധിച്ചാണ് രണ്ട് കണ്ണിന്റെയും കാഴ്ച നശിച്ചത്. ഇതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയായി. അങ്കമാലി ആശുപത്രിയിലാണ് ചികിത്സ നടത്തിയത്. ചികിത്സയും ജീവിത ചെലവും കൂടിയതോടെ ജീവിത പ്രയാസം വർദ്ധിച്ചതോടെ കുടുംബം ദുരിതത്തിലായി. ഇതിനിടെ വിദ്യാർത്ഥികളായ സജയ് കൃഷ്ണനും സ്വജിത് കൃഷ്ണനും തിമിരരോഗ ലക്ഷണങ്ങൾ കണ്ടെത്തുകയും ചികിത്സയിൽ തിമിര രോഗമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മക്കളുടെ കാഴ്ചശക്തിയും കുറഞ്ഞതോടെ കുടുംബം ദുരിതത്തിലേക്ക് നീങ്ങി.
കണ്ണിന് തിമിരം വന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കണ്ണിന് കാഴ്ച കുറവാണ്. പിന്നെ കണ്ണിന് ഞരമ്പിനും കംപ്ലൈൻ്റ് ഉണ്ട്. ഞാൻ ഓട്ടോറിക്ഷയിലായിരുന്നു. നമ്മളെ ഈ വഴിയിലൂടെ തന്നെയാണ് ഈ കുട്ടികൾക്ക് അസുഖം വന്നിരുന്നതെന്ന് തോന്നുന്നത്. രണ്ടാൾക്കും കണ്ണിന് കംപ്ലൈൻ്റ് ഉണ്ട്. ചികിത്സ നടക്കുന്നത് അങ്കമാലിയിലാണ്. ഇപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ അങ്കമാലിയിൽ കണ്ണ് കാണിച്ചിരുന്ന ആളാണ്. ഇപ്പം മക്കളൊക്കെ അങ്കമാലി തന്നെയാണ് കാണിക്കുന്നത്. കണ്ണിന് ഇപ്പം ഇങ്ങനെ ആയിട്ട് ഒരു 5-6 വർഷമായി. 2017-ലാണ് കണ്ണിനിങ്ങനെ സംഭവിച്ചത്. പിന്നെ പണിക്കൊന്നും പോകാനൊന്നും പറ്റിയിട്ടില്ല. വീട്ടിലത്തെ ചിലവ് ഇങ്ങനെ പോണ്. അമ്മയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട് സ്കൂളിൽ.
നിങ്ങളെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ വേണ്ടത്?
ഞങ്ങൾക്ക് ഒരു വീട് വെക്കാനാണ് ആഗ്രഹം. ഇപ്പോൾ ഞങ്ങളെ വീടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് വീട്.
ജയറാമിന്റെ മാതാവ് പത്മിനിയമ്മ സ്കൂളിലെ സ്കൂൾ പാചക തൊഴിലാളിയാണ്. ഇവരുടെ ഏക വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിയുന്നത്.
മകനെ 5-6 വയസ്സിൽ ഓപ്പറേഷൻ ചെയ്തതാണ് ഫസ്റ്റിൽ. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ കുറേ നേരെയായി വന്നിരുന്നു. പിന്നെ ഇപ്പോൾ 2 ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ മൂന്നാമത്തതും ചെയ്ത്. മൂന്നാമത്തത് വലിയൊരു ഓപ്പറേഷൻ ആയിരുന്നു 2017-ൽ. അവിടുന്ന് ഇങ്ങോട്ട് മോന് പിന്നെ ഓട്ടോറിക്ഷ ഓടിയിരുന്ന പിന്നെ ഓടാൻ പറ്റാതെയായി. അങ്ങനെ പിന്നെ വീട്ടിലിരുന്നതാണ്. പിന്നെ ഇപ്പോൾ അവനെക്കൊണ്ട് യാതൊരു മാർഗ്ഗവും ഇല്ല. ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു വീടിനാണിപ്പോൾ ആകെ ആവശ്യം, ചെറിയൊരു വീട് വെച്ച് തരാൻ. വീട്ടിലത്തെ ചിലവും കാര്യം ഞാൻ സ്കൂളിൽ ചോറ് വയ്ക്കാൻ പോകണം, പാചകക്കാരിയാണ്, സ്കൂൾ പാചകക്കാരിയാണ്. 24 വർഷമായി പോക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിനൊന്നിനും ബുദ്ധിമുട്ടില്ല.
ഈ ചെറിയ കുട്ടികളൊക്കെ ഈ കണ്ണിന് അസുഖം
ആ കുട്ടികളൊക്കെ നമ്മൾ നോക്കും, സംരക്ഷിക്കും. നമുക്ക് കിട്ടുന്നത് കൊണ്ട് ചിലവും കഴിയും, എല്ലതും അതൊന്ന് പോകണം. കുട്ടികൾക്ക് ഒരു മാസത്തിൽ മാസം മാസം മരുന്ന് ഒഴിക്കണം. അതിന് 1500 രൂപ വരും മൂന്നാൾക്കും കൂടി മരുന്നൊഴിക്കാൻ. അങ്ങനെയൊക്കെ ഇങ്ങനാണ്ട് നിന്ന് പോണ്.
ഉണ്ടല്ലോ.
വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അകത്തേക്ക് പോകാൻ തന്നെ ഒരു നിവൃത്തിയില്ലാത്ത കുട്ടികളായിട്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഒരു ചെറിയ കുട്ടികളായിട്ട് ഇടിയും മിന്നലും വരുമ്പോൾ നമുക്ക് വളരെ പേടിയാണ്. കുട്ടികളായിട്ട് എങ്ങനെയാണ് ജീവിക്കുക? നമ്മൾ കുട്ടികളെ കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്കുള്ള വിഷമം. അപ്പോൾ ഈ കുട്ടികളെ ഇനിയൊരു ചെറിയൊരു വീട് എല്ലാവരും കൂടി സഹകരിച്ചൊന്ന് വെച്ച് തന്നാൽ വലിയൊരു ഉപകാരമാണ്.
ഇതിനു പുറമെ ഇവർ താമസിക്കുന്ന വീട് ജീർണാവസ്ഥയിലായതിനാൽ താമസ സൗകര്യവും പ്രയാസത്തിലാണ്. വീട് നവീകരിച്ച് താമസയോഗ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.